നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ഗേൾസ് ഹൈസ്കൂളിന്റെ വളരെ കാലത്തെ ആവശ്യമായിരുന്നു ഗ്രൗണ്ട് എന്ന സ്വപ്നം. കുറേ വർഷങ്ങളായി അധികാരികൾക്ക് മുമ്പിൽ ഉന്നയിച്ചിരുന്ന ആവശ്യമായിരുന്നു. Wandoor Government Girls Vocational Higher Secondary സ്കൂളിൽ കേരള സർക്കാർ അനുവദിച്ച നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിട ശിലാസ്ഥാപനം നിർവഹിക്കാനെത്തിയ ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഞങ്ങളുടെ സ്കൂളിൽ ഒരു ഗ്രൗണ്ട് ഇല്ല. അത് വലിയ ഒരു പ്രയാസമാണ്. കാരണം ഒരു ഗ്രൗണ്ട് ഇല്ലാതിരുന്നിട്ട് പോലും തൊട്ടടുത്തുള്ള ഒരു സ്കൂളിന്റെ ഗ്രൗണ്ടിൽ പരിശീലനം നടത്തിക്കൊണ്ട് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ സംസ്ഥാന തലത്തിൽ തന്നെ സ്പോർട്സിൽ മികവ് നേടി എന്നുള്ളത് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.